രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര Waldorf school, Alathiyur N Cheriya Parappur.
താനൂരിൽ അടച്ചിട്ട വീട്ടിൽ നിന്നും പണവും സ്വർണവും വിലപിടിപ്പുള്ള വാച്ചുകളും മോഷണം പോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. കഴിഞ്ഞ ദിവസമാണ് താനൂർ എസ് എം യു പി സ്കൂളിന് സമീപത്തെ വീട്ടിൽ നിന്നും മോഷണം നടന്നത്. താനൂർ കേപുരത്ത് അടച്ചിട്ട വീട്ടിൽ നിന്നും എട്ട് പവൻ സ്വർണവും ഇരുപത്തിയ്യായിരം രൂപയും മൂന്ന് ലക്ഷം രൂപ വില വരുന്ന വാച്ചുകളും കവർന്ന സംഭവത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. malappuram ത്ത് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിന് സമീപത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എസ് എം ഇ പി സ്കൂളിന് സമീപത്തെ ഹംസബാവയുടെ വീട്ടിൽ മോഷണം നടന്നത്. തിങ്കളാഴ്ച രാവിലെ പ്രഭാത സവാരിക്കിറങ്ങിയവരാണ് വീട്ടിൽ നിന്ന് പുക ഉയർന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷ്ടാക്കൾ കയറിയ വിവരം അറിയുന്നത്. മുറിയിലെ ഷെൽഫിൽ നിന്നും ഫയലുകളും അലമാരയിലെ വസ്ത്രങ്ങളുമെല്ലാം വാരി വലിച്ചിട്ടിരുന്നു. ബെഡും ഫയലുകളും കത്തിച്ച അവസ്ഥയിലായിരുന്നു.